സംസ്ഥാന രാഷ്ട്രീയം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടന്നിരിക്കുന്നു. ഭരണവുമായി ബന്ധപ്പെട്ട പിഴവുകൾ ചൂണ്ടിക്കാട്ടിയും രാഷ്ട്രീയ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടും പ്രതിപക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള അന്തിമ പോരാട്ടത്തിലേക്ക് ഗിയർ മാറ്റിക്കഴിഞ്ഞു. 9 കൊല്ലമായി ഭരണത്തിലിരിക്കുന്നവർ എന്ന നിലയിൽ ഭരണരംഗത്ത് ദൃശ്യമാകുന്ന പോരായ്മകളുടെയും വീഴ്ചകളുടെയും സർവ്വ ഉത്തരവാദിത്വവും പേറേണ്ടി വരുന്ന ഇടതുപക്ഷ മുന്നണി സ്വാഭാവികമായും പ്രതിരോധത്തിലാണ്. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് സമർത്ഥിക്കാനും ഏതെങ്കിലും കോണിൽ ദൃശ്യമായാൽ തന്നെ അതിനെ മുളയിലേ നുള്ളിക്കളയാനുമാണ് LDFന്റെ ശ്രമം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടർഭരണത്തിന് വഴിയൊരുക്കിയ ക്ഷേമ പദ്ധതികൾ ആവർത്തിച്ചുകൊണ്ട് ഭരണവിരുദ്ധ വികാരം ഇല്ലാതാക്കാനാണ് സർക്കാരിന്റെ ശ്രമം. രണ്ടാം പിണറായി സർക്കാർ അവസാന മാസങ്ങളിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇനി വലിയ വികസന പരിപാടികളിലേക്ക് പോകാതെ ക്ഷേമ പദ്ധതികളിൽ ശ്രദ്ധയൂന്നാനാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞതയിൽ നിന്ന് സർക്കാരിനും CPMനും ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കും. ഓണത്തിനോ അതിനുശേഷമോ ക്ഷേമ പെൻഷൻ കുറഞ്ഞത് 150 രൂപയെങ്കിലും വർദ്ധിപ്പിക്കാനാണ് ധാരണ. ഇപ്പോൾ പ്രതിമാസം നൽകുന്ന 1600 രൂപ പെൻഷനിൽ 150 രൂപയുടെ വർധനവ് വരുത്തുമ്പോൾ ആകെ 1750 രൂപയായി ഉയരും. ഓണത്തിന് പെൻഷൻ വർധനവ് പ്രഖ്യാപിച്ചാൽ ആഘോഷ തിമിർപ്പിനിടയിൽ മുങ്ങിപ്പോകുമോ എന്ന് സർക്കാരിന് ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ഓണം കഴിഞ്ഞ് വർധനവ് പ്രഖ്യാപിക്കുന്നത് പരിഗണിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള LDFന്റെ വജ്രായുധമാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു വർധനവ് കൂടി വരുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. മുൻ വർഷത്തെ പോലെ തന്നെ ഓണത്തിന് AAY card ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് നൽകാനും പദ്ധതിയിട്ടിട്ടുണ്ട്. മറ്റ് കാർഡുടമകൾക്ക് സ്പെഷ്യൽ അരി വിതരണം ചെയ്യാനും ആലോചനയുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് അരി ലഭിക്കാനുള്ള സാധ്യത തേടി ഭക്ഷ്യമന്ത്രി GR Anil ഡൽഹിക്ക് പോയി വന്നത് ഈ ലക്ഷ്യം വെച്ചായിരുന്നു. എന്നാൽ ഓണത്തിന് അധികം അരി എന്ന ആവശ്യം കേന്ദ്രം നിഷ്കരുണം തള്ളിക്കളഞ്ഞു. ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതലുള്ളത് സർക്കാർ ജീവനക്കാർക്കിടയിൽ ആണെന്ന തിരിച്ചറിവിൽ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങൾ നൽകുന്നതും സർക്കാർ ഗൗരവമായി പരിഗണിക്കുന്നുണ്ട്. DA കുടിശ്ശികയാണ് സർക്കാർ ജീവനക്കാർക്കിടയിലെ അതൃപ്തിയുടെ പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ DA കുടിശ്ശിക കുറച്ചെങ്കിലും വിതരണം ചെയ്യാനുള്ള പ്രഖ്യാപനവും ഓണത്തിനോ അതിനുശേഷമോ ഉണ്ടാകും. വികസന പദ്ധതികൾക്കായി നീക്കിവച്ചിരിക്കുന്ന പണം കുടിശ്ശിക നീക്കുന്നതിലേക്ക് വകമാറ്റുമെന്നാണ് സൂചന. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിച്ചും സർക്കാർ ജീവനക്കാരുടെ പിന്തുണ നേടാൻ ശ്രമം നടത്തിയേക്കും. കമ്മീഷനെ പ്രഖ്യാപിച്ചാൽ റിപ്പോർട്ട് ലഭിക്കണമെങ്കിൽ കുറഞ്ഞത് 9 മാസമെങ്കിലും എടുക്കും. അതോടെ ശമ്പള പരിഷ്കരണ ബാധ്യത അടുത്ത സർക്കാരിന്റെ തലയിലാക്കി രക്ഷപ്പെടുകയും ചെയ്യാമെന്നതാണ് മറ്റൊരു തന്ത്രം. ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് അംശദായം അടച്ചവർക്ക് നൽകാനുള്ള കുടിശ്ശികയും കൊടുത്തു തീർക്കാനുള്ള പ്രഖ്യാപനവും ഓണക്കാലത്തോടെ പ്രതീക്ഷിക്കാം. സംഘടനാപരമായ ഒരുക്കങ്ങൾ തുടങ്ങിവെച്ചുകൊണ്ട് മുന്നണി പ്രവർത്തകരെ സജീവമാക്കാനും LDF നടപടി തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാന തലം മുതൽ ജില്ലാ തലം വരെ ശില്പശാലകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് CPM തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടക്കുന്നത്. കോൺഗ്രസും ലീഗും മണ്ഡലം ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സംഘടനാ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. BJPയും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തയ്യാറെടുപ്പുകൾ തകൃതിയായി നടത്തുന്നുമുണ്ട്. പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ എത്തുന്നതോടെ BJPയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് ഗിയർ മാറ്റും. സർക്കാരിന്റെ പോരായ്മകൾ തുറന്നുകാട്ടിയും കേന്ദ്രത്തിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാനാണ് BJPയുടെ തീരുമാനം. പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് 10 സീറ്റെങ്കിലും ജയിപ്പിക്കുകയാണ് BJPയുടെ ലക്ഷ്യം.
BJP ആ നിലയിലേക്ക് വളർന്നാൽ അതിന്റെ നഷ്ടം സംഭവിക്കുക UDFിനായിരിക്കും എന്ന പ്രതീക്ഷയും LDFിനുണ്ട്.